നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ കാൺപൂരിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തേർഡ് സെഷനാണ്. 45 റൺസിൻ്റെ ലീഡാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. 7 വിക്കറ്റ് നഷ്ടത്തിൽ 278 റൺസാണ് ഇപ്പോൾ India എടുത്തിട്ടുള്ളത്. നിലവിൽ KL Rahul ഉം Akash ദീപുമാണ് ഇപ്പോൾ ക്രീസിൽ ഉള്ളത്. Virat Kohli മോശമല്ലാത്ത ഒരു പ്രകടനം നടത്തിയിട്ടുണ്ട്. 35 പന്തുകളിൽ നിന്നും 47 റൺസാണ് Kohli ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 4 ഫോറുകളും ഒരു സിക്സും അദ്ദേഹം മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈയൊരു ഇന്നിങ്സോടുകൂടി Virat Kohli ഒരു അപൂർവമായ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് പൂർത്തിയാക്കിയ താരം എന്ന റെക്കോർഡ് ഇനി Virat Kohli ക്ക് സ്വന്തമാണ്. സാക്ഷാൽ Sachin Tendulkar എയാണ് Kohli മറികടന്നിട്ടുള്ളത്. 594 ഇന്നിങ്സുകളിൽ നിന്നാണ് 27,000 റൺസ് Kohli ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. Sachin Tendulkar ഉടെ പേരിലായിരുന്നു ഇതുവരെ ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. 623 മത്സരങ്ങളിൽ നിന്നായിരുന്നു സച്ചിൻ 27,000 റൺസ് പൂർത്തിയാക്കിയിരുന്നത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് കുമാർ സംഗക്കാര വരുന്നു, 648 മത്സരങ്ങൾ. നാലാം സ്ഥാനത്ത് ഓസ്ട്രേലിയൻ ഇതിഹാസമായ റിക്കി പോണ്ടിംഗ് ആണ് വരുന്നത്. 650 മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം 27,000 റൺസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ നാലാമത്തെ താരം അത് Virat Kohli തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് സച്ചിൻ 34,357 റൺസ്, രണ്ടാം സ്ഥാനത്ത് കുമാർ സംഗക്കാര 28,016 റൺസ്, മൂന്നാം സ്ഥാനത്ത് റിക്കി പോണ്ടിങ് 27,483 റൺസ്, നാലാം സ്ഥാനത്ത് Virat Kohli 27,000 റൺസ് ഇപ്പോൾ അദ്ദേഹം പിന്നിട്ട് കഴിഞ്ഞ്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഏതായാലും Kohli ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു നാഴികക്കല്ല് തന്നെയാണ് അദ്ദേഹം പിന്നിട്ടിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.